അടുത്ത പദം കാണുക. A B Z B C Y C D X dash. നമുക്കൊരു ശ്രേണി തന്നിട്ടുണ്ട്. ഇതിലെ അടുത്ത പദം വിട്ടുപോയത് കാണണം. നമുക്ക് ഈ പദങ്ങൾ തമ്മിൽ എന്താ ബന്ധം നോക്കുക. ഈ പദത്തിൽ താഴത്തെ അക്ഷരം എ, ഈ പദത്തിൽ താഴത്തെ അക്ഷരം ബി, അടുത്ത പദത്തിൽ താഴത്തെ അക്ഷരം സി. അപ്പോൾ എന്താ, ആദ്യത്തെ അക്ഷരം ക്രമമായി പോവുകയാണ്, എ ബി സി. അപ്പോൾ നമ്മുടെ ഉത്തരത്തിൽ താഴത്തെ അക്ഷരം എന്തായിരിക്കും? ഡി ആയിരിക്കും. ഇനി രണ്ടാമത്തെ അക്ഷരം നോക്കുക. ഇവിടെ ബി ആണ്, അടുത്ത സി ആണ്, ഇവിടെ ഡി ആണ്. അപ്പോൾ ബി സി ഡി അങ്ങനെ കൂടി പോണു. അടുത്തത് എന്തായിരിക്കും? ഇ ആയിരിക്കും. ഇനി അടുത്ത് നോക്കുക, മൂന്നാമത്തെ അക്ഷരം ഇസഡ് ആണ്, അതിവിടെ വൈ ആയി. അപ്പോൾ അത് ഇസഡിന്റെ മുമ്പുള്ള അക്ഷരമായി മാറി. ഇവിടെയോ എക്സ് ആണ്, വൈന്റെ മുമ്പുള്ള അക്ഷരമായി. അപ്പോൾ ഇസഡിന്റെ മുമ്പുള്ള അക്ഷരം വൈ, വൈന്റെ മുമ്പുള്ള അക്ഷരം എക്സ്, എക്സിന്റെ മുമ്പുള്ള അക്ഷരമാണ് അടുത്ത് വരിക. എന്താ വരിക? ഡബ്ല്യു. അപ്പോൾ ഈ ശ്രേണിയിലെ അടുത്ത പദം ഡി ഇ ഡബ്ല്യു.